Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Vagamon, ഇടുക്കി ജില്ലയിൽ Vagamon ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറി അടിപൊളി വ്യൂ ഉള്ള അമ്പത് സെന്റ് സ്ഥലത്തിൻ്റെയും ഒരു ബിൽഡിങ്ങിൻ്റെയും വീഡിയോ ആണ്. ചുറ്റും നല്ല വ്യൂ ആണ്. ഇതുപോലൊരു സ്ഥലം വാഗമണ്ണിൽ കിട്ടാൻ പാടാണ്. റിസോർട്ടൊക്കെ പണിയാൻ അത്യുത്തമമായ അടിപൊളി ഒരു പ്ലോട്ട്. താഴേക്ക് റിസോർട്ടുകൾ പണിതുകൊണ്ടിരിക്കുന്നു. ഈ തൊട്ട് താഴെ വരുന്ന വഴിക്കൊക്കെ റിസോർട്ടുകൾ പണിയാൻ തുടങ്ങുന്നു. പതിനഞ്ചടി വീതിയുള്ള റോഡ് ഈ സ്ഥലത്തേക്ക് അവൈലബിൾ ആണ്. വെള്ളം ഫ്രീ ആയിട്ട് കിട്ടുന്ന താഴെ കിണറ്റിൽ നിന്ന് മോട്ടോർ വെച്ച് വെള്ളം എടുക്കാവുന്നതാണ്. നിലവിൽ വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും കണക്ഷനുണ്ട്. തകർപ്പൻ വ്യൂ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്. കുറേ സ്ഥലങ്ങളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഭാഗത്തും സ്ഥലങ്ങൾ ഈ വരുന്ന വഴിക്ക് തന്നെ കൊടുക്കാനുണ്ട്. ആ കാണുന്നതെല്ലാം വമ്പൻ റിസോർട്ടുകളാണ്. നാല് ചുറ്റിനും വ്യൂ ഉള്ള അടിപൊളി പ്ലോട്ടാണ്. നിലവിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ചെറിയൊരു ബിൽഡിംഗ് ഇതിനകത്തുണ്ട്. അത് വലുതാക്കി വമ്പൻ റിസോർട്ടൊക്കെ പണിയാവുന്നതാണ്. ഈ അൻപത് സെന്റ് സ്ഥലത്തിന് ഈ ബിൽഡിങ്ങിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്നേകാൽ ലക്ഷം രൂപയാണ് സെന്റിന്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഈ പ്ലോട്ടിലേക്ക് വരുന്ന വഴിക്ക് വേറെയും സ്ഥലങ്ങൾ കൊടുക്കാണ്ട് ഇരുപത്തഞ്ച് സെന്റ്, അമ്പത് സെന്റ്, മുക്കാൽ ഏക്കർ, ഒരേക്കർ കൊടുക്കാനുണ്ട്. സെന്റിന് ഒന്നര ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപയ്ക്കൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ആ താഴെ കാണുന്ന മൺ റോഡ് കാണുന്നിടത്ത് അവിടെ ഒരേക്കറുള്ള സ്ഥലമുണ്ട്. അതൊക്കെ സെന്റിന് ഒന്നേകാലേ ചോദിക്കുന്നുള്ളൂ. ഒരു രൂപയ്ക്കൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഈ കാണുന്ന പുല്ല് നിൽക്കുന്ന ഏരിയ, താഴെയായിട്ട് തേയിലത്തോട്ടം, ഇതൊക്കെ മുറിച്ചും കൊടുക്കുന്നതാണ്. ഇതൊക്കെ എല്ലാ പട്ടയമുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ലാത്ത അടിപൊളി പ്ലോട്ടുകളാണ്.
വാഗമണ്ണിൽ സ്ഥലം നോക്കുന്നവർക്ക് ഇതിലും നല്ലൊരു പ്ലോട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത്രയും നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. ഈ കെട്ടിടം വലുതാക്കി പണിയാവുന്നതാണ്, അല്ലെങ്കിൽ പൊളിച്ച് കളഞ്ഞ് വമ്പൻ റിസോർട്ട് വേറെ പണിയാവുന്നതാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇവിടെയാണ് അതിർത്തി വരുന്നത്. ഈ കാണുന്ന പ്ലോട്ടുകളൊക്കെ വിറ്റ് പോയതാണ്. താഴേക്ക് പ്ലോട്ടുകൾ കൊടുക്കാനുണ്ട്. ഈ വരുന്ന വഴിക്ക് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. ഇടുക്കി ജില്ലയിൽ Vagamon, വാഗമണ്ണിൻ്റെ ഹൃദയഭാഗത്തായിട്ട് ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രം മാറി അടിപൊളി വ്യൂ ഉള്ള അമ്പത് സെൻറ്റ് ഒരു രണ്ട് നില ബിൽഡിങ്ങോട് കൂടി സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപ പറയുന്നു. വില കുറഞ്ഞ പ്ലോട്ടുകളും ഈ ഭാഗത്ത് അവൈലബിൾ ആണ്. മനോഹരമായ ഈ സ്ഥലവും കെട്ടിടവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.